നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ മദ്യത്തിൻ്റെ പരസ്യം അത് സിനിമയിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അതായത് നായകൻ അല്ലെങ്കിൽ വില്ലൻ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് പോയിട്ട് ഓരോ സ്മോൾ അടിച്ചിട്ട് സ്മോള് പിന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നു. അവിടെ ഐസ് ഉണ്ടെങ്കിൽ അത് ഒരു കട്ട കൂടി ഇടുന്നു, ഇല്ലെങ്കിലും അതെടുത്ത് ഒരു ഒരു മോന്ത് മോന്തുന്നു. വളരെ രസകരമായിട്ടും വളരെ ഈസി ആയിട്ടും ചെയ്യുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നുന്നു. അപ്പം അതുപോലെ തന്നെ രണ്ടാൾ കൂടുമ്പോഴോ അല്ലെങ്കിൽ നാലാൾ കൂടുമ്പോഴോ ആഹ്ലാദത്തിൻ്റെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള കാര്യം മദ്യപാനമാണ് എന്നൊരു സന്ദേശം നമ്മൾ പൊതുവിൽ കാണുന്ന ഒരു കാര്യമാണ്. സിനിമയിലായാലും നിത്യജീവിതത്തിലായാലും കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ആളുകൾ ചെയ്യുന്നതിൽ ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇത് കാണുമ്പം വാസ്തവം പറഞ്ഞാൽ ഈ പ്രചാരണം കാണുമ്പോൾ എനിക്ക് ഈ ഇവിടെ ഇലക്ഷൻ കാലത്ത് Democratic Party abortion LGBTQ എന്ന് പറഞ്ഞ് വലിച്ചു കൂവി വിളിച്ചു കാറി നടന്ന ആ പരസ്യങ്ങളാണ് വാസ്തവം പറഞ്ഞാൽ ഓർമ്മ വരുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന നിലയിലാണ് അവർ അവതരിപ്പിച്ചത്. അതുകൊണ്ടിപ്പോൾ എന്താ പിന്നെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും എല്ലാ തെരഞ്ഞെടുപ്പിലും പിന്നെ തോറ്റു. തൽക്കാലം കുറേ നാളത്തേക്ക് പാട്ടും പാടി വീട്ടിലിരിക്കാം, ഈ ആവശ്യമില്ലാതെ ജനങ്ങളുടെ പൾസറിയാതെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ട്. അപ്പോൾ ഈ മദ്യപാനത്തെ പറ്റി പറയുമ്പോൾ മദ്യപാനം എന്തോ ഒരു ഭയങ്കര സംഭവവും ഭയങ്കര നല്ലൊരു കാര്യമാണെന്നുള്ള രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ ഈ സിനിമയിലൊക്കെ നമ്മൾ കാണുന്ന ഈ മദ്യപിച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? ഒരു പെഗ്ഗല്ലേ രണ്ട് പെഗ് പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ, ഈവൻ ഒരു പെഗ് കഴിച്ചു കഴിഞ്ഞാൽ കൂടി മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഇത്തിരി കഴിയുമ്പോൾ നമുക്ക് ഉറക്കം വരും. നമുക്ക് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായി ചെയ്യാൻ കഴിയാതെ വരും. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, മദ്യപിച്ച ഡ്രൈവർ വണ്ടി ഓടിച്ചിട്ട് 5 പേരാണ് മരിച്ചത്. അയാൾ വഴിയിൽ, അത് പുലർച്ചെ 4 മണിയൊക്കെ ആയ ആ സമയത്ത് മദ്യപിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ കണ്ണും തലയൊന്നും ശരിക്ക് കാണില്ല. അയാൾ വഴിയോ അവിടെ വെച്ചിരിക്കുന്ന ബോർഡ് ശരിക്ക് കണ്ടില്ല. 5 പേരെ കൊന്നു, കുറേ പേർക്ക് പിന്നെ പരിക്കുമേറ്റു. അപ്പോൾ ഈ മദ്യപാനത്തിൻ്റെ ആ ദൂഷ്യവശങ്ങളെ പറ്റിയല്ല, മദ്യപാനം ഒരു ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു രീതിയിലാണ് നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് സിനിമകളിലും അതുപോലെ തന്നെ ആളുകൾ ഒരു 3-4 പേര് കൂടിക്കഴിഞ്ഞാൽ എന്നാൽ നമുക്കൊന്ന് ആഘോഷിക്കാം എന്ന് പറഞ്ഞാൽ, ആഘോഷം എന്ന് പറഞ്ഞാൽ മദ്യപിക്കുക. അപ്പോൾ ഈ ഇത്ര പറയുന്ന ഒരു സുഖമുള്ള ഒരു കാര്യമാണോ ഈ മദ്യപാനം? അപ്പോൾ ഇതിൽ നമുക്കറിയാം, ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ വരുമാനത്തിന് ഏറ്റവും കൂടുതൽ പിന്നെ കിട്ടുന്ന ഒരു മാർഗമാണ് ഈ മദ്യം എന്ന് പറയുന്നത്. എന്നാൽ പിന്നെ നല്ല മദ്യമെങ്കിലും കൊടുക്കുക, അതില്ല താനും. ഈ സ്പിരിറ്റിൽ പിന്നെ മനുഷ്യന് ശരിക്കും കുടിക്കാൻ കൊള്ളാവുന്നതാണോ എന്ന് പോലും അറിഞ്ഞുകൂടാ. അതിൽ കുറച്ച് നിറം കലർത്തി കൊടുക്കുക, ഇതാണ് പരിപാടി. എന്നിട്ട് അതിന് ഇല്ലാത്ത വില, ലോകത്തിലില്ലാത്ത വില വാങ്ങുകയും ചെയ്യുക. ഇതാണ് സർക്കാരുകളും ഒക്കെ ചെയ്യുന്നത്. അപ്പം മര്യാദയ്ക്ക് ആളുകളുടെ ആരോഗ്യത്തിന് ദോഷം വരാത്ത രീതിയിൽ അവരുടെ പോക്കറ്റ് അടിക്കാതെ ഉള്ളത് കൊടുക്കാൻ പോലും സർക്കാർ ശ്രദ്ധിക്കുന്നില്ല. എങ്ങനെയും പണം പിടിക്കെടുക്കുക എന്നുള്ളൊരു കാര്യമായിട്ട് ചിന്തിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പം അത് മദ്യത്തോട് നമുക്ക് വിരോധമൊന്നുമില്ല. മദ്യം നമുക്കറിയാം, അമേരിക്കയിൽ മദ്യപിക്കാത്ത മലയാളികൾ വളരെ ചുരുക്കമാണ്, വളരെ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. മദ്യപിച്ച് കഴിഞ്ഞാൽ ഇവിടെ മദ്യപിച്ച് വണ്ടി ഓടിച്ചാൽ അതൊരു വലിയ കുറ്റമാണ് അമേരിക്കയിൽ, അമേരിക്കയിലല്ല ഇന്ത്യയിലും ഒക്കെ തന്നെ. പക്ഷേ ഇവിടെ മദ്യപിച്ചില്ലെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ കൈ വിറയ്ക്കും എന്നുള്ള രീതിയിലാണ് പലരുടെയും അവസ്ഥ. എന്നാലും ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാക്കാതെ പോകാനായിട്ട് നമുക്ക് കഴിയുകയും ചെയ്യുന്നു. ഇപ്പം നാട്ടിൽ ഈ മദ്യം മുക്കിനും മുക്കിനും മദ്യശാല ഉണ്ടാകുന്നതിന് നമുക്ക് വിരോധമൊന്നുമില്ല. ഇവിടെയുണ്ട്, നമുക്ക് എത്രയോ മദ്യശാലകൾ നമുക്ക് അടുത്തടുത്തൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു മിനി ബാറില്ലാത്തവർ ആരാണുള്ളത്? മിക്കവാറും പേരുടെ വീട്ടിൽ മിനി ബാറോ ഫുൾ ബാറോ ഒക്കെ കാണുകയും ചെയ്യും. എന്ന് കരുതി സദാസമയം നമ്മൾ മദ്യപിക്കുന്നുണ്ടോ? അല്ലെ ആ മദ്യത്തോട് അമിതമായ ഒരു ആവേശമോ താല്പര്യമോ ഉണ്ടോ? പക്ഷേ കേരളത്തിൽ അതല്ല, ഇതാണ് ആളുകളുടെ ഒരു ലക്ഷ്യമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതിനെതിരെ ഒരു പ്രചാരണ പരിപാടി പോലും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സങ്കടകരം. മദ്യത്തെ ഇപ്പം ആ പ്രചാരണം ശക്തിപ്പെട്ടപ്പോഴത്തേക്ക് സിഗരറ്റ് വലിയും ബീഡി വലിയും ഒക്കെ വളരെ കുറഞ്ഞു. പക്ഷേ ആ ഒരു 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 പിന്നെ തിന്മ കുറഞ്ഞപ്പോൾ മദ്യപാനത്തോടുള്ള ആസക്തി കൂടി. അപ്പം മദ്യപിക്കരുത് എന്നല്ല, മദ്യപിക്കുന്നതിന് ഏതെങ്കിലും അവസരത്തിൽ പിന്നെ ജോലി കഴിഞ്ഞോ അല്ലെങ്കിൽ വേറെ ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലാത്തപ്പോഴോ ഒക്കെ ഒന്ന് മദ്യപിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ പോയി കിടന്നുറങ്ങിയാൽ മതി, ഇറങ്ങി രാവിലെ ആകുമ്പോഴത്തേക്ക് ആ കെട്ടുവിടുമെങ്കിൽ തരക്കേടില്ല. ഇത് ജോലിക്കിടയിലും അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതിനിടയിലും ഒക്കെ മദ്യപിക്കാം, അല്ലെ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ മദ്യപിച്ചുകൊണ്ടേയിരിക്കണം. ഇത് ഇങ്ങനെ ഒരു സന്ദേശം ഈ സിനിമയിലെല്ലാം വരുന്നത് വളരെ ഖേദകരമാണ്. ഇതാണ് ഒരു അൾട്ടിമേറ്റ് ഹാപ്പിനെസ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ പുതിയ തലമുറയൊക്കെ ഇത് കാണുന്നത് ഇതാണ് ഭയങ്കര സംഭവം, ഇത് ഭയങ്കര സംഭവമാണെന്നുള്ള ഒരു ചിന്താഗതിയാണ് അവരെ ചെറുപ്പം മുതലേ അവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. അതിനെതിരെ ശക്തമായിട്ടൊരു പ്രതികരണം ഉണ്ടാവേണ്ടത് ആവശ്യമുണ്ട്. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകന്മാരും പിന്നെ ഈ കത്തോലിക്കാ സഭ പിന്നെ ഒക്കെ ഇടയ്ക്ക് കത്തോലിക്കാ സഭയിലെ ബിഷപ്പുമാരൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ മദ്യപാനത്തിനെതിരെ പറയാറുണ്ട്. എങ്കിലും നമ്മളറിയുന്ന മിക്കവാറും ഉള്ള വൈദികരെല്ലാം മദ്യപിക്കുന്നവരാണ് താനും. ഇപ്പം മദ്യപാനം സഭയിൽ തെറ്റൊന്നുമല്ല, മദ്യപിക്കരുതെന്ന് പിന്നെ പാടില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ മദ്യപാനികൾ സ്വർഗത്തിൽ പോയില്ല എന്നോ മറ്റോ എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്നാണ് പൗലോസ് ശ്ലീഹ എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും മദ്യപിക്കുന്നവരാണ് ധാരാളം വൈദികരിലൊക്കെ ഉള്ളത്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് സഭ ഇങ്ങനെ ഒരു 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 ചടങ്ങ് പോലെ പറഞ്ഞുകൊണ്ടിരിക്കും ചില ബിഷപ്പുമാരൊക്കെ മദ്യപാനത്തിനെതിരെ. ഒരു കാര്യവും നടക്കുകയില്ല. അതെങ്ങനെയായാലും ഈ സിനിമയിലും മറ്റും ഇതിനെ ഒരു ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരവസ്ഥ. ഇത് മദ്യപിച്ചോട്ടെ, നമുക്കൊരു വിരോധവുമില്ല. ഇവിടെ അമേരിക്കയിലെ കാര്യം തന്നെ ഈ അബേർഷൻ, ആളുകൾ അബേർഷൻ നടത്തുന്നവർ നടത്തിക്കോട്ടെ, നമുക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷെ അതൊരു മഹത്തായ കാര്യമാണെന്നും അത് ചെയ്തില്ലെങ്കിൽ എന്തോ ഭയങ്കര മോശപ്പെട്ട കാര്യമാണെന്നുള്ള ഒരു സന്ദേശം വരുന്നതിലാണ് നമുക്ക് അമർഷം വരുന്നത്. കാരണം അത് പിന്നെ അത് നിന്ദ്യമായ ഒരു കാര്യമാണ്. അത് കഴിയുന്നത്ര ചെയ്യാതിരിക്കണം. അത് ചെയ്തു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന സ്ത്രീക്കും പിന്നെ ഒരു കുട്ടിയോ ഒരു ഭ്രൂണത്തോട് ചെയ്യുന്നത് മാത്രമല്ല, ഒരു ജീവനോട് ചെയ്യുന്നത് മാത്രമല്ല, ആ പിന്നെ സ്ത്രീക്കും ഉണ്ടാകുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ ഇതെല്ലാം ഉണ്ട് എന്നുള്ളതാണ് പിന്നെ വസ്തുത. അപ്പം അതിനെ ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അത് ചെയ്യുന്നവർ ചെയ്തോട്ടെ, നമുക്ക് ചെയ്യരുതെന്ന് പറയാനായിട്ട് മറ്റുള്ളവർക്കൊരു അവകാശമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം തന്നെ ഒരു റിപ്പോർട്ട് കാണുകയുണ്ടായി. കഴിഞ്ഞ വർഷം ടെക്സസിലെ ഒരു D&C ഒരു പിന്നെ പിന്നെ ചെയ്യാത്തതുകൊണ്ടൊരു സ്ത്രീ മരിച്ചു എന്ന് പറഞ്ഞ്. അതായത് ഒരു ബേസിക് D&C എന്താണ്, ഈ ഗർഭഛിദ്രത്തിനുള്ള എന്തോ മിനിമം പിന്നെ കാര്യമാണ്. അതുപോലും ചെയ്യുന്നതിന് ടെക്സസിൽ നിരോധനമുണ്ട്. അതുകൊണ്ട് ഡോക്ടർമാർ ചെയ്തില്ല, ആ സ്ത്രീ മരിച്ചു എന്ന് പറഞ്ഞ്. അപ്പം ഇങ്ങനെയുള്ള ഹീനകൃത്യങ്ങൾ ഈ നിയമം കഠിനമാക്കുമ്പോൾ അങ്ങനെയും സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിന് പകരം ചെയ്യുന്നവർ ചെയ്തോളട്ടെ, പക്ഷെ അതൊരു മഹത്തായ കാര്യമാണെന്നുള്ളൊരു സന്ദേശം ഉണ്ടാവാതിരിക്കുകയാണ് വേണ്ടത്. ഇത് തെറ്റായ ഒരു കാര്യമാണ്, ശരിയല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ നിവൃത്തിയില്ലാത്തവർ ചെയ്യുക. ഇതേ ഒരവസ്ഥ ഈ മദ്യപാനം സംബന്ധിച്ചും ഒരു സന്ദേശം പിന്നെ കൊടുക്കേണ്ടത്. പിന്നെ ഇത് മദ്യപിക്കുന്നവർ മദ്യപിച്ചു, കുഴപ്പമില്ല മദ്യപിക്കുന്നതിന്. പക്ഷേ ഇതൊരു മഹത്തായ കാര്യവും ഇതാണ് അൾട്ടിമേറ്റ് ഹാപ്പിനെസ് എന്നുള്ളൊരു സന്ദേശവും വരുന്നതാണ് പ്രശ്നമായിരിക്കുന്നത്. അത് വന്നു കഴിഞ്ഞാൽ പുതിയ തലമുറയൊക്കെ ഏത് രീതിയിലാണ് അതിനെ എടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ധാരാളമായിട്ട് മദ്യപാനം, മദ്യത്തോടുള്ള ആസക്തി, അതുകൊണ്ട് പോരാത്തതുകൊണ്ട് പിന്നെ ആളുകൾ മയക്കുമരുന്നിനോട്, മറ്റു ലഹരി മരുന്നുകളോടുള്ള ആസക്തി, ഇതെല്ലാം കേരളത്തിലും എല്ലാ എല്ലാ നാടുകളിലും ഇതൊക്കെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനൊരു മാറ്റം ആവശ്യമുണ്ടെന്ന് തോന്നുന്നു.